എല്ലാവർക്കും നമസ്കാരം. ഇത് നന്നായി നെമിറ്റോഡും അതുപോലെ ഫിസേറിയം ബാധിച്ച കുറച്ച് ചെടികളായിരുന്നു. ചിമ്പിൻ്റെ എണ്ണമൊക്കെ വളരെ കുറവാണ്, നന്നായിട്ട് പഴുപ്പുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കൂമ്പെല്ലാം അടഞ്ഞു പോയിട്ടുള്ള കുറച്ച് ചെടികളാണ്. ഇത് നമ്മൾ ട്രയൽ ചെയ്തത് സിഞ്ചൻ്റയുടെ VANIVA എന്ന് പറയുന്നൊരു പ്രോഡക്റ്റാണ്. 100 ലിറ്ററിനകത്ത് 10 മില്ലി മതി, 200 ലിറ്ററിനകത്ത് 20 മില്ലി. കോസ്റ്റ്ലിയാണ്, പക്ഷേ ഡ്രം കോസ്റ്റ് വെച്ച് നോക്കുമ്പോൾ വളരെ ചിലവ് കുറവാണ്. 15 ദിവസങ്ങൾക്ക് ശേഷമുള്ളൊരു വിഷ്വലാണ്, കാഴ്ചയാണ്. നന്നായി പുതിയ ശരമൊക്കെ വരുന്നുണ്ട്, പുതിയ ചിമ്പ് അടിക്കുന്നുണ്ട്, ചെടിയാകെ ഒന്ന് ഗ്രീനിഷ് ആയിട്ടുണ്ട്. 5 ലിറ്റർ വെച്ച് നമ്മൾ ഇതിൻ്റെ അകത്തും പുറത്തുമായിട്ട് ഡ്രഞ്ച് ചെയ്യുകയാണ്. നെമിറ്റോഡും ഫിസേറിയും ഉള്ള കർഷകർ ഈ VANIVA ഒന്ന് ട്രയൽ ചെയ്യുന്നത് നന്നായിരിക്കും. വില വളരെ കൂടുതലാണെന്ന് നമുക്ക് തോന്നും, പക്ഷെ മറ്റ് പ്രോഡക്റ്റുകളായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഡ്രം കോസ്റ്റ് വലിയ വ്യത്യാസമൊന്നുമില്ല. റീസണബിൾ റേറ്റാണ്, ചിലവ് വളരെ കുറവാണ്. ചെടിയുടെ കൂമ്പൊക്കെ നന്നായി വിടർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നെമിറ്റോഡിൻ്റെ സിംറ്റംസൊക്കെ മാറിയ ഒരു ലക്ഷണം തന്നെയാണ്.